അധികാരത്തിൻ ഹുങ്കിൻ മറവിൽ വോട്ട് മോഷണ പ്രതലമൊരുക്കി ജനാധിപത്യം അട്ടി
പ്രിയമുള്ളവരെ, കരുവാരകുണ്ടിൽ ഇന്നലെ യൂത്ത് ലീഗ് സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനവും അതുപോലെ തന്നെ പൊതുയോഗമൊക്കെ ഇന്നലെ നടന്നു. സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന റാലിയുടെ പതാക അഡ്വക്കേറ്റ് എം ഉമ്മർ സാഹിബാണ് youth league president advocate N ബാദുഷയ്ക്ക് കൈമാറിയത്. എൻ ഉണ്ണീൻകുട്ടി റാലിയെ അഭിസംബോധന ചെയ്തു. റാലിക്ക് അഡ്വക്കേറ്റ് മുഹമ്മദ് ബാദുഷ, ആദിൽ ജഹാൻ ടി, അനീസുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. വൈകിട്ട് നടന്ന പൊതുസമ്മേളനം MSF സംസ്ഥാന പ്രസിഡന്റ് PK Nawaz ഉദ്ഘാടനം ചെയ്തു. AP Anilkumar MLA, advocate M Ummer, youth league ജില്ലാ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ്, മുഹമ്മദ് മാസ്റ്റർ, അബ്ദുറഹ്മാൻ എൻ എന്നിവർ സംസാരിച്ചു. ഇന്ന് ഞായറാഴ്ച നടക്കുന്ന വനിതാ സമ്മേളനം MSF സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിഷ ബാനു ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന പ്രതിനിധി സമ്മേളനം നജീബ് കാന്തപുരം MLA നിർവഹിക്കും. ഒരുപാട് പരിപാടികളോടുകൂടി ജന പങ്കാളിത്തത്തോടെ പുന്നക്കാട് ചുങ്കത്ത് നിന്നും ആരംഭിച്ച റാലി കരുവാരകുണ്ട് ടൗണിലൂടെ നീങ്ങി കിഴക്കേ തലയ്ക്ക് സമാപിച്ച് മുസ്ലിം ലീഗ് ഓഫീസ് പരിസരത്ത് സമ്മേളനവും നടത്തി. അതിന്റെ ചെറിയൊരു വീഡിയോ.
ശക്തിക്കും കഴിയാത്ത വണ്ണം അതിശക്തമായൊരു പ്രകടനത്തിന്റെ ഒടുവിലാണ് നമ്മളിവിടെ വന്നു നിൽക്കുന്നത് എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ഏറ്റവും പുതിയ കാലഘട്ടമാണ്. 2025-ലാണ് ഞാനടക്കമുള്ള നമ്മളടക്കമുള്ള ആളുകൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് പ്രതിസന്ധികളുണ്ട്. പുതിയ കാലഘട്ടത്തിൽ രാഷ്ട്രീയത്തിലേക്ക് ആളുകൾ വരുമോ? പുതിയ കാലഘട്ടത്തിൽ പ്രകടനത്തിൽ ആളുകൾ നിൽക്കുമോ? പ്രകടനത്തിന്റെ പുറകിലായി യൂത്ത് നിര അണിനിരക്കുമോ എന്ന് പല വിദ്യാർത്ഥി സംഘടനകൾ, പല യുവജന സംഘടനകൾ, നമ്മളോട് ചേർന്ന് നിൽക്കുന്ന സംഘടനകൾ, നമ്മളോട് എതിരെ നിൽക്കുന്ന സംഘടനകളൊക്കെ നമ്മളോട് ചോദിക്കുമ്പോൾ ഇതാ യൂത്ത് ലീഗ് പ്രഖ്യാപിക്കുന്നു, കരുവാരകുണ്ട് പഞ്ചായത്തിന്റെ മുസ്ലിം ലീഗിന്റെ അടിവേര് അത്രമേൽ ശക്തമാണ് എന്ന് ഇവിടെ പ്രഖ്യാപിക്കാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ കെട്ടകാലത്തിൽ ഞങ്ങൾക്ക് ഈ കരുവാരകുണ്ട് പഞ്ചായത്തിൽ ഞങ്ങൾക്ക് ഭരണമില്ല, ഈ കേരളത്തിൽ ഞങ്ങൾക്ക് ഭരണമില്ല, ഈ രാജ്യത്തും നമ്മൾക്ക് ഭരണമില്ല. ഈ എന്റെ കൂടെ നിൽക്കുന്ന യൂത്ത് ലീഗിന്റെ പ്രവർത്തകർക്ക്, ഈ പരിപാടിയിൽ അണിനിരന്നിട്ടുള്ള യൂത്ത് ലീഗിന്റെ ഓരോ വാർഡിൽ നിന്നുള്ള പ്രവർത്തകർക്ക് കൃത്യമായി അവർ പറയുന്നത് പലതും ചെയ്തു കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയാത്ത പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് അധികാരകരമായ കുറവുകൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്തും ഇത്രയൊക്കെ പ്രതിസന്ധി കാലഘട്ടത്തിലും കരുവാരകുണ്ടിന്റെ പുന്നക്കാടിന്റെ തെരുവീതിയിൽ നിന്ന് ഇവിടെ കിഴക്കേ തലയിന്റെ വിരുമാറിലേക്ക് 500-ലധികം പ്രവർത്തകരെ നിർത്തിക്കൊണ്ട് മനോഹരമായ ഒരു റാലി നടത്തിക്കൊണ്ടാണ് യൂത്ത് ലീഗ് അത് തെളിയിച്ചിട്ടുള്ളത് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇവിടെ എട്ടുമെങ്കിലും നിങ്ങൾ കൊളുത്തി വെക്കണമെന്ന്. ഇതാ കരുവാരകുണ്ട് പഞ്ചായത്തിൽ അധികാരമില്ലാത്ത ഇരുളിലാണ് ഞങ്ങൾ, കേരളത്തിൽ അധികാരമില്ലാത്ത ഇരുളിലാണ് ഞങ്ങൾ, ഞങ്ങൾ ഇന്ത്യയിൽ അധികാരമില്ലാത്ത ഇരുളിലാണ്, ഞങ്ങൾക്ക് രാഷ്ട്രീയപരമായ പ്രശ്നങ്ങളുണ്ട്, അതിന്റെ എല്ലാം ഇരുളിലാണ്. ആ ഘട്ടത്തിൽ ഇതാ യൂത്ത് ലീഗ് ഒരു തിരി കത്തിച്ചു വെച്ചിരിക്കുന്നു. ആ തിരി എന്ന് പറയുന്നത് വരും ദിവസങ്ങളിൽ മുസ്ലിം ലീഗിനെ ഏറ്റെടുക്കാവുന്ന, മുസ്ലിം ലീഗ് കൊണ്ട് നടക്കുന്ന തീപ്പന്തമായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ പോരാട്ടം അവസാനിക്കുന്നത് ഡിസംബർ മാസത്തിലാണ്. ഡിസംബർ മാസത്തിൽ ഞങ്ങൾ ഈ പോരാട്ടം അവസാനിപ്പിക്കും. ഇന്ന് ഞങ്ങളിവിടെ CPM-ന്റെ പെട്ടിയിലെ ആദ്യ ആണി കരുവാരകുണ്ട് പഞ്ചായത്തിൽ ഞങ്ങൾ അടിച്ചിട്ടുണ്ട്. ഇതാ ഈ സമ്മേളനത്തിന്റെ പ്രമേയമായി, അല്ലെങ്കിൽ ഞങ്ങളിതാ പ്രഖ്യാപിക്കുന്നു, ഡിസംബർ മാസത്തിൽ നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ CPM-ന്റെ പെട്ടിയിലെ അവസാന ആണിയും യൂത്ത് ലീഗും മുസ്ലിം ലീഗും UDF-ഉം ചേർന്ന് അടിക്കുമെന്ന് മാത്രമേ.
കരുവാരകുണ്ടിന്റെ സർവ്വതും പച്ചയാണെന്ന് വിളിച്ചോതുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു സമരവും ഇത്തരത്തിലുള്ള ഒരു സമ്മേളനവുമായിട്ട് കരുവാരകുണ്ടിന്റെ ആബാലവൃദ്ധം ജനങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഇന്ന് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ 5 വർഷമായിട്ട് കരുവാരകുണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണത്തിന്റെ നാളുകൾ താഴെയിറക്കാനുള്ള നാളുകൾ കൗണ്ട് ഡൗൺ ആരംഭിച്ചു എന്നുള്ളതിന്റെ ഒരു തുടക്കമായിട്ടാണ് പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു സമ്മേളനവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം അനീതിയുടെ കാലത്തിന് നീതിയുടെ തിരുത്ത് എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഏത് കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഫാസിസത്തിന്റെ കാലത്ത് ആ ഫാസിസത്തിനൊക്കെ മറികടക്കുന്ന വീടിൽ ആ ഫാസിസത്തിന്റെ വലിയ മൂത്താപ്പയായിക്കൊണ്ട് മുണ്ടെടുത്ത പിണറായി വിജയൻ കേരളത്തിലെ കാക്കി പോലീസുകാരെ കൊണ്ട് യുവജന സമൂഹത്തെയും കേരളത്തെയും നാണം കെടുത്തുന്ന രൂപത്തിൽ അടിച്ചമർത്തലുകൾ നടത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു തിരുത്തായിട്ട് യുവജന പ്രസ്ഥാനം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി മുന്നോട്ട് വന്നിട്ടുള്ളത്.
10-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഒരു സർക്കാർ എങ്ങനെയാകരുത് എന്നതിന്റെ ഒട്ടനവധി ഉദാഹരണങ്ങളാണ് പിണറായി വിജയൻ സർക്കാരിൽ നിരന്തരമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേവരെ ഇത്രയേറെ പരാജയപ്പെട്ട ഒരു മുഖ്യമന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിലെ 22 മുഖ്യമന്ത്രിമാരിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്ന് അടിവരയിട്ട് പറയാൻ സാധ്യമാകും വിധമാണ് കേരളത്തിന്റെ ഭരണത്തെ അത്രമേൽ മലീമസമായ രൂപത്തിലേക്കാണ് ഈ ഭരണകൂടം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, കേരളത്തിന്റെ 22-ാമത്തെ മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. EMS മുതൽ പിണറായി വരെയുള്ള 22 മുഖ്യമന്ത്രിമാരിൽ ഉമ്മൻചാണ്ടി വരെയുള്ള 21 മുഖ്യമന്ത്രിമാർ. ഈ 21 മുഖ്യമന്ത്രിമാർ നീണ്ട 60 വർഷക്കാലം കേരളം ഭരിച്ചപ്പോ കേരളത്തിന്റെ ആകെ കടമെന്ന് പറയുന്നത് 1.75 ലക്ഷം കോടി രൂപയാണ്. 60 വർഷക്കാലം ആദ്യത്തെ മുഖ്യമന്ത്രി EMS മുതൽ 2014 UDFന്റെ ഭരണം അവസാനിക്കുന്ന ഘട്ടത്തിൽ ശ്രീമാൻ ഉമ്മൻചാണ്ടി സാർ വരെയുള്ള 21 മുഖ്യമന്ത്രിമാരെ നമ്മളെടുത്താൽ ആ 21 തവണ വന്ന മുഖ്യമന്ത്രിമാരിൽ 60 വർഷം നീണ്ട ഭരണത്തിൽ കേരളക്കരയ്ക്കാകെയുള്ള കടബാധ്യത എന്ന് പറയുന്നത് 1.75 ലക്ഷം കോടി രൂപയാണ്. എന്നാൽ 2016 അധികാരത്തിൽ വന്ന പിണറായി വിജയൻ ഈ 2025 കടന്ന് 26 പൂർത്തീകരിക്കുമ്പോ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 2024 പുതിയ കണക്ക് പ്രകാരം 4.33 ലക്ഷം കോടി രൂപയാണ് കേവലം 9 വർഷം പിണറായി വിജയന്റെ കാലത്ത് ഈ നാടിനുണ്ടായ ബാധ്യത എന്ന് പറയുന്നത്.
നോക്കൂ നിങ്ങൾ, 60 വർഷം നീണ്ട നിരവധി പാർട്ടികൾ ഭരിച്ച, അതിൽ CPM ഉണ്ട്, CPI ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, കുറഞ്ഞ കാലം ലീഗ് മുഖ്യമന്ത്രിയായിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടി ഭരിച്ച 60 വർഷക്കാലം, ആ 60 വർഷക്കാലത്തിൽ കേരളത്തിന്റെ ആകെ കടമെന്ന് പറയുന്നത് 1.75 ലക്ഷം കോടി രൂപയാണെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്ക് പ്രകാരം കഴിഞ്ഞ 9 വർഷക്കാലം പിണറായി വിജയൻ ഭരിച്ച കേരളത്തിന്റെ ബാധ്യത എന്ന് പറയുന്നത് 4.3 ലക്ഷം കോടി രൂപയാണ്. 60 വർഷം ഭരിച്ച ഈ കേരളത്തെ അതിന്റെ ഇരട്ടി കടം 10 വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഭരണാധികാരിയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ പിണറായി വിജയന്റെ ഭരണകാലത്ത് ഒരു വലിയ പദ്ധതി ഉമ്മൻചാണ്ടി സാർ ഭരിക്കുമ്പോഴാണ് ആ 5 കോടിയിൽ നിന്ന് 1 രൂപ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ 9 വർഷക്കാലമായി 10-ാം വർഷത്തേക്ക് കടക്കുമ്പോ പിണറായി വിജയന് സാധ്യമായിട്ടില്ല. നോക്കൂ നിങ്ങൾ, +2 സീറ്റിന്റെ പേരിൽ വലിയ സമരം കേരളത്തിൽ നടന്നു. എന്നാൽ അവസാനമായി +2-വിന് സ്ഥിരം ബാച്ചുകൾ അനുവദിച്ചത് ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്താണ്. ഈ സർക്കാരിന്റെ കാലത്ത് +2-വിന് ഒറ്റ സ്ഥിരം ബാച്ച് പോലും അനുവദിക്കപ്പെട്ടിട്ടില്ല. ഒരു പുതിയ ഗവൺമെന്റ് കോളേജ്, ഒരൊറ്റ ഗവൺമെന്റ് കോളേജ് പോലും ഇവർ ആരംഭിച്ചിട്ടില്ല. എയർപോർട്ടുകൾ ഒന്നും ഉണ്ടായിട്ടില്ല, മെട്രോകൾ ഒന്നും ഉണ്ടായിട്ടില്ല, ഒരു സർവകലാശാലയും ഇവർ ആരംഭിച്ചിട്ടില്ല, ഒരു വലിയ പദ്ധതിയും ഇവർ തുടങ്ങിയിട്ടില്ല. പക്ഷേ കേരളത്തിന്റെ കടമെന്ന് പറഞ്ഞാൽ 60 വർഷക്കാലം കമ്മ്യൂണിസ്റ്റുകാരനും ലീഗുകാരനും കോൺഗ്രസുകാരനും എല്ലാവരും ഭരിച്ചിട്ടും ആകെ ഉണ്ടായത് 1.75 ലക്ഷം കോടി രൂപയാണെങ്കിൽ ചുരുങ്ങിയ 9 വർഷക്കാലം കൊണ്ട് പിണറായി വിജയൻ ഉണ്ടാക്കിയ നഷ്ടമെന്ന് പറയുന്നത്, കടമെന്ന് പറയുന്നത് 4.3 ലക്ഷം കോടി രൂപയാണ്. അത്രമേൽ പരാജയപ്പെട്ടു പോയ ഒരു ഭരണകൂടം. നോക്കൂ നിങ്ങൾ, നിരന്തരമായി ധൂർത്ത് നടത്തുന്നു. ഇവരുടെ ഒരു എക്സിബിഷൻ പോലെ ഒരു ബസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ ഇവർ ചെലവഴിച്ചത് 100 കോടി രൂപ. അതിന് ഫ്ലക്സ് ബോർഡ് അടിക്കാൻ ചെലവഴിച്ചത് 15 കോടി രൂപ. അങ്ങനെ ഈ കേരളത്തെ കടത്തിലേക്ക് മുക്കിത്തള്ളിയ ഒരു ഭരണകൂടമായി പിണറായി വിജയന്റെ ഭരണകൂടം മുന്നോട്ട് പോവുകയാണ്. ഡൽഹി നിൽക്കുമ്പോ നമ്മൾ അറിയേണ്ടത്, എന്റെയും നിങ്ങളുടെയും പ്രിയപ്പെട്ട സ്റ്റേറ്റ് ഈ കൊച്ചു കേരളം രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ് ദേശീയ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം. ദേശീയ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം പെർ ക്യാപിറ്റ റേഷ്യോ പ്രകാരം ഏറ്റവും കൂടുതൽ ക്രിമിനൽ ആക്ടിവിറ്റി നടക്കുന്ന സ്റ്റേറ്റുകൾ എണ്ണുമ്പോ രണ്ടാം സ്ഥാനത്ത് ഈ കൊച്ചു കേരളം. പിണറായിയുടെ കാലത്ത് സംഭവിച്ചതാണ്. ഈ നാട് ഇന്ന് വരെ അത്ര വലിയ ക്രിമിനൽ ആക്ടിവിറ്റി നടന്ന നാടായി മാറിയിട്ടില്ല. എന്നാൽ 9-ാമത്തെ വർഷം, പിണറായി വിജയന്റെ 9-ാമത്തെ വർഷം ഈ നാട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ക്രിമിനൽ ആക്ടിവിറ്റികൾ നടക്കുന്ന പെർ ക്യാപിറ്റ റേഷ്യോ പ്രകാരം രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സ്റ്റേറ്റായി കേരളം മാറിയിരിക്കുകയാണ്.